ഒന്നര ലക്ഷം രൂപ ബഡ്ജറ്റിൽ എൻ വഴി തനി വഴി എന്ന് പറഞ്ഞിട്ടൊരു പടം റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഇതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ജെറിൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വൈഫ് കൂടിയാണ് ഈ ഒരു പടം ഏഹ് നിർമ്മിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, അതിന്റെ എഡിറ്റിങ്ങും അതിന്റെ ഡയറക്ഷനും ഏഹ് ഒക്കെ ഇദ്ദേഹം തന്നെയാണ്. ക്യാമറ ചെയ്തിരിക്കുന്നത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇതിന്റെ മ്യൂസിക് കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ വിശേഷം. അതിന്റെ ഒരു എൻ വൈ തനി വഴി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമന്റെ മുഴുവൻ ക്രൂ ആണ് നമ്മളെ കൂടെ ഉള്ളത്. നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ് കൂടുതൽ ആളുകളും. ആഹ് അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള അൻഷീദ് ഉണ്ടായിരുന്നു, അദ്ദേഹം മരണപ്പെട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ടീമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമുക്ക് എങ്ങനെ ഈ ഒരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റി എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ റിവ്യൂ കൂടി കാണാം കേട്ടോ. ഏഹ് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ഇത് ആ, ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഫിലിം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങൾ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എഡിറ്റിംഗ് അടക്കമുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് വരികയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ പൂനൂർ ഭാഗത്ത് ആ, എത്തിപ്പെട്ടത്. നമ്മുടെ അഖില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വഴിയാണ് ഹസീബ്ക്ക, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ നായകൻ ഫസൽ, അതുപോലെ തന്നെ ഷോബിത് അടക്കമുള്ള ടീമിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. പിന്നെ എല്ലാവർക്കും കൂടെ ഒരു സിനിമ ചെയ്യാമെന്നുള്ള ഒരു ആഗ്രഹം ആ, മുന്നോട്ട് വെക്കുകയും പിന്നെ എൻ്റെ വൈഫാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പം അങ്ങനെ ഞങ്ങളൊരു നല്ലൊരു ത്രെഡ് കിട്ടിയപ്പോൾ അതിനെ ഡെവലപ്പ് ചെയ്ത് ആ, ബെന്നൻ പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, ആളുണ്ട്, സിനിമാ സ്നേഹിയാണ്, മുണ്ടൻവേലിക്കാരനാണ്. അദ്ദേഹവും ആ, എന്നോടൊപ്പം ഈ സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയായപ്പോൾ എൻ വഴി തനി വഴി എന്നുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലോ ബഡ്ജറ്റ് സിനിമ ആ, തിയേറ്ററിലേക്ക് എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തുകയായിരുന്നു. ഇതിൽ എന്നോടൊപ്പം ആ, ഹസിഫ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹസിഫ്ക്ക ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ ഇതിൽ തീരം തേടും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു നല്ല സോങ് കമ്പോസ് ചെയ്യുകയും മ്യൂസിക് ചെയ്യുകയും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നല്ല ഒരു ടീമാണ്, ഞങ്ങളുടെ ഒരു ടീം വർക്കാണ്. അപ്പം ഈ ഒരു സിനിമയെ ആ, എന്താ പറയുക, നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു സാധാരണ സിനിമ, അസാധാരണ സിനിമ എന്ന് പറയാം. അപ്പോൾ രണ്ട് ലക്ഷം രൂപ താഴെയാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളോടൊപ്പം വേണം, വിജയിപ്പിക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം വിജയകരമായിട്ട് വലിയ സിനിമകൾക്കൊപ്പം റിലീസ് ചെയ്തിട്ടും രണ്ടാമത്തെ ദിവസം ഹൗസ്ഫുൾ ഷോ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുക, കൂടെ ഉണ്ടാവുക.
വലിയ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ അസീഫ് ഖാനൊക്കെ നേരത്തെ പരിചയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാനിൽ ബാബു ഇവരൊക്കെ അതുപോലെ അങ്ങനെ ഇവരൊക്കെ നേരത്തെ പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പാർട്ടായ അല്ലെങ്കിൽ ഇവിടെ വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിലുപരി ഇതിൻ്റെ മേക്കപ്പ് അടക്കം, മേക്കപ്പ് അതുപോലെ തന്നെ സഹസംവിധാനം ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് നമ്മുടെ കോമഡി ഉത്സവത്തിലൂടെ ഒക്കെ ഫേമസ് ആയിട്ടുള്ള അസീബ് ഖാൻ ആണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുക. അദ്ദേഹത്തിനോട് ചോദിച്ചൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് വന്നതെന്നുള്ളത്.
ആക്ച്വലി ഞങ്ങൾ എൻ്റെ തന്നെ ചാനലായിട്ടുള്ള ഹസീബ് പുന്നൂർ യൂട്യൂബ് ചാനലിലെ പീഡിയക്കൊലായി എന്ന് പറഞ്ഞ ഒരു വെബ് സീരീസ്, കോമഡി വെബ് സീരീസിലൂടെയാണ് ഞങ്ങളൊന്ന് കൂട്ടി പിടിക്കുന്നത്. ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള അത്യാവശ്യം ക്രിയേറ്റിവിറ്റിയുള്ള എല്ലാവരും കൂടി ചേരുന്നത് ആ ഒരു വെബ് സീരീസിലൂടെയാണ്. അത് കുറേ എപ്പിസോഡ്, എനിക്ക് തോന്നുന്നു പത്തിലധികം പതിമൂന്ന് എപ്പിസോഡിലോളം പോയിട്ടുണ്ട്.
പതിമൂന്ന്.
പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് തിരക്കായത് കാരണം അതങ്ങ് ഡ്രോപ്പ് ചെയ്ത് പിന്നീടാണ് ആ ഒരു ഇടയ്ക്കാണ് ജെറിൻ നമ്മുടെ കൂടെ ചേരുന്നത് ഈ ഒരു സിനിമ സ്വപ്നമായിട്ട്. അപ്പോൾ ചേരേണ്ടവർ ചേരും എന്നുള്ളത് പഴ- പഴമൊഴിക്കാർ പറയുന്നത് വെറു- വെറുതെ അല്ല. അതെവിടെയായാലും ഏ, വണ്ടി പിടിച്ച് വരിക തന്നെ ചെയ്യും എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണ് സിനിമ എന്ന സ്വപ്നം ഇതാ ഇവിടെ എത്തി നിൽക്കുന്നത്, യാഥാർത്ഥ്യമായിരിക്കുന്നത്. ബാക്കിയൊക്കെ ജെറിൻ പറഞ്ഞല്ലോ. പിന്നെ ഇതിൽ മ്യൂസിക് ചെയ്യാൻ പറ്റി. ആ, ഒരു രണ്ടോ മൂ- മൂന്നിലധികം, മൂന്നോ നാലോ കാറ്റഗറി, എന്താ പറയുക, തസ്തിക, അങ്ങനെയല്ല ഇതിന് പറയാ, ആ സംഭവം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റി. അഭിനയം അടക്കം പാട്ട് പാടാനും പറ്റി. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾ പാടി, നമ്മളെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, അതായത് സ്വയം ഒരു സംഭവം. അപ്പൊ തൊട്ടടുത്തുള്ള ആളോട് തോണ്ടിട്ട് അത് ഞാനാട്ടോ പാടുന്നത്.
സലീംകുമാർ പറയുന്നില്ലേ, ഇങ്ങനെ ഒരു കുത്തിരിപ്പുണ്ട് സലീംകുമാറിന്റെ.
ആ, അതെ, ആ, അപ്പൊ ആരാ മ്യൂസിക്? അല്ല, അതും ഞാൻ തന്നെയാണെന്ന് പറയേണ്ട ഒരു സംഭവം. ആ, അതിലൂടെ കടന്നുപോയി നമ്മളിപ്പോ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത്. എല്ലാം കൊണ്ട് സന്തോഷം. പിന്നെ ശോഭിത്താണ് ഏറ്റവും കൂടുതൽ ഇതിൽ സപ്പോർട്ട് ചെയ്ത, ഇതിന്റെ ബാക്കിൽ സപ്പോർട്ട് ചെയ്ത ഒരാൾ. അദ്ദേഹം സംസാരിക്കും.
നമസ്കാരം, പേര് ശോഭിത് മങ്ങാട്, മിമിക്രി ആർട്ടിസ്റ്റാണ്. കുറച്ച് ചാനലുകളിലൂടെയൊക്കെ പ്രോഗ്രാം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു സുഹൃത്ത് വലയം പൂനൂര് കേന്ദ്രീകരിച്ചുകൊണ്ട് പൂനൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾ, കലാകാരന്മാർ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു സുഹൃത്ത് വലയം ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ ഇങ്ങനെ ഒരു ചെറിയ സിനിമ നിർമ്മിക്കാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിൻ്റെയൊക്കെ പിന്നണിയിൽ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുണ്ട്. ഞങ്ങൾ ഈ ആളുകൾ മാത്രമല്ല, ഇതിൻ്റെ പിന്നണിയിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്. നാട്ടുകാരോടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട്. കാരണം അവരാണിപ്പോൾ ഈ സിനിമയെ തിയേറ്ററിൽ എത്തിച്ച ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും പല പ്രയാസങ്ങളും മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു സിനിമ കാണാൻ വരുന്നത്. അവരാണ് നമ്മളോട് നമ്മുടെ പോരായ്മകളും നമ്മുടെ മികവും ഒക്കെ നമ്മളോട് തുറന്നു പറയുന്നത്. ആ ഒരു തുറന്നു പറച്ചിലാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ സാറ് ബെന്നൻ പീറ്റർ സാറിനോട് കടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഈ നമ്മുടെ ഈ ഒരു എടുത്തുചാട്ടത്തിന് വേണ്ടി നമ്മളോട് പണം തന്ന് സഹകരിച്ചുകൊണ്ട് ഒരുപാട് കലാകാരന്മാരെ സപ്പോർട്ട്, ഒരുപാട് കലാകാരന്മാർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു മാന്യദേഹമാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, ഞങ്ങൾക്കിത് ഈ സിനിമ പബ്ലിസിറ്റി ചെയ്യാൻ പോലും ഞങ്ങൾക്ക് ഞങ്ങളെടുത്ത് എന്താ പറയുക, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഇല്ല, ഫണ്ടിൻ്റെ ഒരു അപര്യാപ്തത കൊണ്ട് നിങ്ങളാണ് ഈ ഒരു മൗത്ത് മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങളുടെ പടത്തിൻ്റെ വിജയം. അപ്പം നിങ്ങൾ പരസ്പരം സിനിമ കാണുക, വെറുതെ നിങ്ങൾ പബ്ലിസിറ്റി അടിക്കേണ്ട, ഇതിൻ്റെ നല്ല വശങ്ങൾ നിങ്ങൾ ജനങ്ങളോട് പറയുക, അവർ വന്ന് കാണട്ടെ. ഇനിയും ഒരുപാട് ദിവസം ഈ സിനിമ സന്ധ്യയിലടക്കം ഒരുപാട് ദിവസം ഈ സിനിമ ഓടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഞാനിപ്പോ ഞാൻ ഈ സിനിമ കണ്ടിട്ട് വരികയാണ്. ഇവരെല്ലാവരും എറണാകുളത്ത് പോയിട്ടില്ല, ഇന്നലെ എറണാകുളത്തല്ലായിരുന്നു, എല്ലാ ടീമും എറണാകുളത്ത് നിന്ന് കണ്ട് ഇന്നലെയാണ് റിലീസായത്. ഇന്നലെ ഹൗസ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോ നമ്മൾ കണ്ടതിന് ശേഷമാണ് വില റിവ്യൂ പറയുന്നത്, അല്ലെങ്കിൽ അതിനൊരു അഭിപ്രായം തേടുന്നത് തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല. കാരണം ഇന്നത്തെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന റിയൽ ഫാക്റ്റ് ആയിട്ടുള്ള അല്ലെ, റിയൽ സംഭവം അത്രയും നമ്മളെ ജീവിതത്തിൽ കൂടെ സിനിമ കാണുന്നവർക്ക് അറിയാം. അത് കാണാൻ വരിക, അപ്പൊ കാണുമ്പോൾ അറിയാം നമ്മുടെ ജീവിതത്തിൽ കൂടെ തന്നെ കടന്നു പോകുന്ന ഒരു സിനിമ, അത്രയും അത്രയും പ്രാധാന്യമുള്ള ഒരു സിനിമ. അതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. നിങ്ങളുടെ പൈസ വെർത്തായിരിക്കും എങ്ങനെയായാലും ഇത് വന്ന് കാണുക എന്നുള്ളത് പറയാനുള്ളത്. നമ്മുടെ ഫൈസൽക്ക സംസാരിക്കും, ഫൈസൽക്ക ഉണ്ട്, നമ്മുടെ മെയിൻ നടനുണ്ട്, എല്ലാവരും ഉണ്ട്.
നമസ്കാരം, ഞാൻ ഫൈസൽ കേളോത്ത്, ഞാൻ പോലീസുകാരനാണ്. അത് എടുത്തു പറഞ്ഞ എന്തിനാ വെച്ചാൽ ഈ അസീബ് ഖാൻ മുഖാന്തരമാണ് ഞാൻ സിനിമയിൽ വരുന്നത്.
സിപ്കായോ
ആ എല്ലാരും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് സോറി അസീബ്. അപ്പോ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം പെണ്ണേമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന സമയത്ത് അതിൽ കുറെ പോലീസ് വേഷങ്ങളുണ്ട്. അപ്പൊ ആ പോലീസ് യൂണിഫോമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് സംഗതി ചെയ്യുമ്പോൾ അതിന് വൃത്തി വേണ്ടേ? അപ്പൊ അതിനു വേണ്ടി കുറച്ച് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പൊ ഇയാളെ തലയിലായി ഞാൻ. അപ്പൊ ഞാൻ അങ്ങേരോട് പറയാം, എന്നാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ബുദ്ധിമുട്ടാണ്, ഞാനും അതിൽ റോള് ചെയ്യാൻ കൂടെ വരാപ്പോ സന്തോഷത്തോടു കൂടി എന്നെ അതിൽ ക്ഷണിച്ചു.
ഒന്ന് കൊണ്ടെടുക്കുക.
അങ്ങനെയാണ് ഇതിൽ കൂടി. ആ അപ്പൊ ഈ പീഡിയക്കൊല അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നു. ഇന്ന് ഇതാ ഒരു ബിഗ് സ്ക്രീൻ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സന്ധ്യയിലൊക്കെ പണ്ട് സിനിമ കാണാൻ വീട്ടിൽ നിന്ന് കണ്ണ് വെട്ടിച്ചൊക്കെ വന്ന സമയം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതേ സ്ഥലത്ത് നമ്മളൊക്കെ അഭിനയിച്ച ഒരു പടം വന്ന്, അല്ലെ ഇവിടെ ഒരു പോസ്റ്റർ നമ്മളുടെയൊക്കെ വന്ന് അറിയുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ഏതായാലും ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എടുത്തു പറയേണ്ടത് നമ്മുടെ പി ജെറിന്, അദ്ദേഹത്തിന്റെ വൈഫ്, അതുപോലെ പീറ്റർ സാർ, ഇവരൊക്കെ, അവർക്കൊക്കെ നന്ദി പറയണം. അത് അവരൊക്കെയാണ് നമ്മളിവിടെ എത്തിച്ചത്. ബാക്കിയൊക്കെ ദൈവത്തിന്റെ അടുത്താണ്. ഓക്കെ,
ഇതിലെ നായകൻ ഇതിലെ നായകനാണ്, അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ വന്ന് കാണുമ്പോൾ അറിയാം, നമുക്കൊരു എന്താ പറയാ ഒരു പുതിയ മുഖാണ് എന്നുള്ളത് അറിയ പോലുമല്ല. ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ച് പരിചയമുണ്ട്, ഇതല്ലാണ്ട് ഒരു വലിയ ഒരു സിനിമന്റെ പാർട്ടാകും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അതിനെക്കാട്ടിലും അവരൊക്കെ എനിക്ക് തോന്നുന്നു പല സിനിമകളും നമ്മൾ കാണുന്നത് അതിനെക്കാട്ടിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാണുമ്പോൾ നമ്മൾ തന്നെ കരഞ്ഞു പോകും ചില രംഗങ്ങൾ കാണുമ്പോൾ. അത് അവനോട് നമുക്ക് ഇതിനെ കാര്യങ്ങൾ ചോദിക്കാം.
ഓ ഫസ്റ്റ് thank you. പിന്നെ ഞാൻ ഫസൽ ഫസൽ പൂക്കോട്. ഇപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഞങ്ങളെല്ലാ സിനിമയും കാണുന്നതും എല്ലാം റിവ്യൂ ചെയ്യുന്നതുമാണല്ലോ. ഫാഷൻ സെൻസ് ആണെങ്കിലും ട്രെൻഡ് ആണെങ്കിൽ പോലും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് രണ്ടര വർഷം മുമ്പ് തുടങ്ങിയ ഒരു വർക്ക് ഇപ്പോഴും ഈ സ്റ്റോറിയും കോസ്റ്റ്യൂമും ഒക്കെ റെലവൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭാഗ്യമാണത്. ഏഹ് അല്ലേ? ഭയങ്കര ബോറായി സംഭവിച്ചു പോയാൽ ഒന്നും ചെയ്യാനില്ല.
തീർച്ചയായും തീർച്ചയായിട്ടും
ആ ഡ്രസ്സിലായാലും കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ കണ്ടിന്യൂറ്റി കാര്യങ്ങൾ അത്രയും വർഷങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല.
കണ്ടിന്യൂറ്റി.
അത്രയും വൃത്തിയിൽ.
സിനിമ പകുതിയായപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
ആ ഭയങ്കരമായിട്ടൊരു ആക്സിഡന്റ് ആയി കരുമല വെച്ചിട്ട്. ഞാനും വൈഫും കൊച്ചും പെങ്ങളും അത്ഭുതകരമായി രക്ഷപ്പെട്ടാണ്.
രക്ഷപ്പെട്ടു.
കാറുകൊണ്ട് ഫാൻ കറക്കിയതാ.
ആ അതെ, ഹെലികോപ്റ്റർ പോലെ ഫാങ്ക് ഇറങ്ങിയതാണ്. അപ്പൊ അതൊക്കെ ഭയങ്കര ഭാഗ്യം, അതിനൊന്നും പറ്റാത്തതുകൊണ്ട്.
ജീപ്പിന് ജീപ്പിന് പകരം പെങ്ങളായിരുന്നു.
പിന്നെ ഏറ്റവും കൂടുതൽ സിനിമ കണ്ട തിയേറ്ററാണ് സന്ധ്യ. ഇവിടെ ഒരു നമ്മളൊരു സിനിമ വരിക എന്ന് പറയുന്നതിന് ഭയങ്കര സംഭവമാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ.
അതെ, അടിപൊളിയാണല്ലോ. കേരളത്തിലെ എണ്ണം പറഞ്ഞ തിയേറ്ററുകളിൽപ്പെട്ട ഒരു തിയേറ്റർ ആയതുകൊണ്ട് ജീവൻ സാറിനും സാറിൻ്റെ മകനും ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്. ആ വിഘ്നേഷ്, അതെ ബ്രോ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് വിട്ടു തരികയാണ്, എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക, അത്ര പറയാനുള്ളൂ. Thank you.
ഏ, എനിക്ക് പറയാനൊന്നുമില്ല. കാ- എല്ലാരും കാണിച്ചു തന്നാ മതി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂവി ഞങ്ങളൊന്നും പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു. ഞങ്ങൾ റിപ്പീറ്റ്ലി ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കാരണം ഞങ്ങളുടെ ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട് ഇതിൽ. ആ ഒരു എഫേർട്ടിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു വിജയമായി തീരും, റിസൾട്ടിലേക്ക് വരും. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നാൽ ഇതൊരു വലിയൊരു വിജയമാകും. അത് മാത്രമാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഷാനിൽ ബാബു എൻ്റെ നാട്ടുകാരനൂടിയാണ്. അപ്പൊ
അപ്പോൾ thank you. അപ്പോൾ അബി എൻ്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞാൽ ഓൻ എൻ്റെ നാട്ടുകാരനും എൻ്റെ കൂട്ടുകാരനും എൻ്റെ പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഈ സിനിമ കൂടപ്പുറപ്പ് തന്നെ. കാരണം ഇവനെ പറ്റിയാണ് ആദ്യം ഞാൻ പറയുന്നത്. കാരണം അങ്ങനെ പറയല്ല, ഞങ്ങൾ ഈ സിനിമ തന്നെ ഒരു മൂന്ന് പേര് നമ്മളെ കൂട്ടത്തുനിന്ന് പോയിക്കും. അതിൽ പ്രത്യേകിച്ച് പറയുമ്പോൾ അൻഷിദ് അൻഷിദ് അമ്പായത്തോട്. അപ്പോൾ ഞങ്ങളെ ഈ കൂട്ടായ്മ ദാസിക്കാണ്ട് ബസ്സിൽ ഞങ്ങൾ അബിന് ഞങ്ങളെല്ലാവരും ഒരു എന്താ പറയുക, ഇനി മുമ്പോട്ടുള്ള യാത്ര നമുക്ക് ഒപ്പരാവണം, പിന്നെ ഷോർട്ട് ഫിലിമുകൾ ചെയ്യണം, ഫിലിമുകൾ ചെയ്യണം, ആൽബം ചെയ്യണം. ആൽബം സിംഗറാണ് അൻഷിദ് അമ്പായത്തോട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എന്ന് സിറ്റി മാളല്ലേ ആ അൻഷിദ് കാരണമാണ് ഒത്ത ഇതിലേക്ക് എത്തിയത്.
അൻഷിത് കാരണമാണ് നമ്മളൊരു ഒരു ഇതിലേക്ക് വന്നത്.
അപ്പോൾ ഇന്ന് കൂടെ ഇല്ല, അവൻ കൂടെ ഇല്ല, അവൻ പോയി, നമ്മളെ വിട്ടുപോയി. ജോബൻ, നമ്മൾ അച്ചായൻ എന്ന് വിളിക്കുന്ന ജോബൻ മെയിൻ വില്ലനാണ് ഇതിൽ, അവരും പോയി.
മെയിൻ മെയിൻ
പിന്നെ ഷബീർ ഖാൻ, ഷബീർ ഖാനും പോയി. എന്താ പോയിന്ന് പറയുന്ന പറയാൻ തോന്നുന്നില്ല. അപ്പോൾ അവരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്
അപ്പോൾ സിനിമാ ഭ്രാന്ത്, ഞാനൊരു ഭ്രാന്തനാണ്, സിനിമേൻ്റെ ഭ്രാന്തന്. അതുകൊണ്ട് ഈ അസീഫ മുഖേന ഞാനും ഇതിലെത്തി. ഇതിൽ നല്ലൊരു വേഷം തന്ന് ജെറിൻ സാർ ഇതാക്കുന്ന വിന്നി ഇവരൊക്കെ നല്ലൊരു വേഷം എനിക്ക് തന്ന്. അപ്പോൾ ആ പ്രാന്തിന് ഒരു അവസാനമായി നമ്മളെ നാട്ടിൽ കൂടെ നമ്മളൊക്കെ ഫേസ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സംഭവമാണ്, ഭയങ്കര സന്തോഷമാണ്. പറയാൻ വാക്കിപ്പോൾ കിട്ടുന്നുമില്ല, ഇടറി പോകുന്നുണ്ട്. Thank you. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാക്കുന്ന സന്ധ്യയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന, ഹൗസ്ഫുള്ളാണ്. നാളെ തിങ്കളാഴ്ച അല്ലേ, തിങ്കളാഴ്ച സിറ്റി മാളിൽ വരുന്നുണ്ട് താമരശ്ശേരി.
താമരശ്ശേരി.
അപ്പോൾ ബുക്കിംഗ് തുടങ്ങിക്ക്, എല്ലാവരും വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ഒരുപാട് നിങ്ങൾക്ക് അല്ലേ ശരിക്കും ഒരു പ്രചോദനമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കാരണം എനിക്ക് തന്നെ പേഴ്സണലി അറിയാം, ഒരുപാട് ആളുകൾ സിനിമ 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 സിനിമയ്ക്ക് വേണ്ടി മാത്രം അല്ലേ എത്ര വർഷങ്ങൾ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നോ, അവർക്കൊക്കെ പ്രചോദനമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ കണ്ട് അങ്ങനെ വരുന്ന ആളുകൾ അല്ലേ, ഈ ഇദ്ദേഹത്തിൻ്റെ ഒക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇന്നിപ്പം വലിയ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇതിന്റെ പുറകെയുള്ള സ്ട്രഗിൾ ഉണ്ട്. അത് സിനിമനെ കുറിച്ച് കുറച്ചെങ്കിലും അറിയുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ മതി.
നിങ്ങൾ ഇത് കാണുക, കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രചോദനമാവും. നിങ്ങൾക്കും ഇനി ഇത് കാണുന്ന ആളുകൾക്ക് പോലും സിനിമയിലേക്ക് വരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ്, വെറുതെ അല്ല ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നതെന്നുള്ള ഒരു ഉറപ്പ് കൂടി നമുക്ക് കിട്ടും. ഏതായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ശോഭിതേട്ടനൊക്കെ ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ കട്ടക്ക് രണ്ടുപേരും ഒരു രക്ഷയില്ലാണ്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ലാസ്റ്റ് വന്നിട്ടുള്ള ഇ- ഇദ്ദേഹം പേരെന്തായാലും
ദേവ്ജി ദേവ്ജി
ദേവ്ജി പനങ്ങാട് അല്ലേ? അപ്പൊ അദ്ദേഹമൊക്കെ ചെറിയ റോളുകളാണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ ആ, എന്റെ അഭിനയം എന്റെ അഭിനയം ഒ- ഒരു സ്വഭാവം പോലെ തന്നെ അങ്ങനെ വേണേ പറയാ.
ഇനി എന്റെ അഭിനയത്തെ പറ്റി ആദ്യം പറഞ്ഞാളെ സ്വഭാവം, എന്റെ സ്വഭാവം.
എന്താ പറയാ, അതല്ല ശരിക്കും ഏഹ്, എന്താ പറയാ, ഇതിൽ അഭിനയിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും പുതുമുഖങ്ങളാണെന്ന് നമുക്ക് പറഞ്ഞറിയല്ലേ. പല അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആരും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നില്ലേ? ആ, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു സംഭവം വന്നു. ആ ചേച്ചിയൊക്കെ അല്ലേ നമ്മളെ ആ- ആ പയ്യന്റെ അമ്മയായിട്ടൊക്കെ അഭിനയിച്ച് ഭയങ്കര നാച്ചുറൽ ആയിട്ട്. അപ്പൊ നിങ്ങൾ വന്ന് കാണുക, അത് അത്ര മാത്രമേ പറയാനുള്ളൂ. നല്ല സപ്പോർട്ട് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. എന്തായാലും വന്ന് കാണുക, നിങ്ങൾക്ക് പൈസ നഷ്ടാവില്ല, അത് ഉറപ്പ്. കണ്ടിട്ട് റിവ്യൂ പറയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എങ്ങനെയായാലും എല്ലാവിധ ആശംസകളും എല്ലാവർക്കും. Okay, thank you, thank you.
നല്ല അടിപൊളി പടമാണ്. അഖില് സൂപ്പർ അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്.
ഇഷ്ടപ്പെട്ടോ?
സാറേ,
എങ്ങനെയുണ്ട് ചേച്ചി?
അവിടെ ഞാൻ അവിടെ കണ്ടിരുന്നു. ഇവിടെ കേട്ടോ വിഷ
എങ്ങനെയുണ്ട് പടം? എങ്ങനെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇത്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഡയറക്ടറാണത്. ജെറി.